കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് രാവിലെ നല്ല മഴക്കോളുണ്ട്, നേരത്തെ മഴയുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ രാവിലെ അവർക്ക് കഴിക്കാനായിട്ട് പുട്ടും ചിക്കൻ കറിയുമാണ്. ഇന്നലെ വൈകിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ട് കറി വെച്ചില്ല. 2-3 കഷ്ണം പിള്ളേരെടുത്ത് വറുത്ത് ചേട്ടനും ചോറ് കൊടുത്തു. ഞാൻ കഴിച്ചില്ല, ഞാൻ നേരത്തെ കിടന്നു. പിന്നെ അതിൻ്റെ ബാക്കി ഇരുന്ന് ഞാനെടുത്ത് ഇപ്പോൾ കറി വെച്ചു. ഇനി ഇച്ചിരിയും കൂടി ഇരിപ്പുണ്ട്, അത് നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. കറി വെച്ചാൽ എളുപ്പം അങ്ങ് കോരി തീർക്കും. പിന്നെ ഞാൻ ഇച്ചിരി ഇച്ചിരി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരേ? കൂട്ടുകാർ ഇവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ ഇന്നലെ രാത്രിയിലും മഴയായിരുന്നു. ഇപ്പോൾ മോനും ചേട്ടനും കട്ട ചുമ്മ കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കാൻ കയറി. മോൻ ചോറ് കഴിക്കുന്നു, ചേട്ടനും കാപ്പി കുടിക്കുന്നു. പിന്നെ വേറെ എന്താണ്, ജോലിയും കാര്യങ്ങളായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുക കൂട്ടുകാരെ. പിന്നെ വേറെ എന്തോ വെച്ചിട്ട് വേറെ എന്തോ പറയണമെന്ന് വിചാരിച്ചു. ആ ഷീറ്റൊക്കെ എടുക്കാൻ പോകണം, അതിൻ്റെ അളവൊന്നും ആയില്ല. ചേട്ടനത് കെട്ടിക്കഴിഞ്ഞിട്ട് അളവൊക്കെ പറഞ്ഞു തരത്തുള്ളൂ. ചേട്ടനും വരും ഷീറ്റെടുക്കാൻ, ഞാൻ തന്നെ ഒന്നും പോയാൽ നടക്കത്തില്ല, എനിക്കറിയത്തുമില്ല. പിന്നെ KCBയിലൊന്ന് പോകണം. KCB ആണോ? KCB.
KSB. KSB.
നമുക്ക് 2 ദിവസം ഗ്രില്ലിടുന്നതിൻ്റെ പണിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അവരുടെ അടുത്ത് ചെന്നൊന്ന് വിവരം പറയണം. പിന്നെ അതിന് ഇന്ന് പോകണമെന്ന് വിചാരിച്ചിരിക്കും, അവിടെ എല്ലാം ഒതുക്കിയിട്ട് പോകണം. അത് പിന്നെ ഞാൻ തന്നെ ആയാലും പോയാൽ മതി, ചേട്ടനൊന്നും വരണമെന്നില്ല. പിന്നെ വേറെ എന്തുവാ? പിന്നെ വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ പണികളൊക്കെ നമുക്ക് പുറകെ കാണിക്കാം കേട്ടോ.
ആ വീട് പണി.
ആ വീട് പണി
അമ്മ വേണ്ടി വീഡിയോ.
നിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ. അവൻ ഇത്ര വീഡിയോ എടുത്താൽ മതിയാവത്തില്ലേ? ഞങ്ങളുടെ കുഞ്ഞ് വെളിയിലത്തെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ടോ? രാവിലെ ചേട്ടനും കുഞ്ഞിൻ്റെ അടുപ്പിൻ്റെ പാത കെട്ടതിൻ്റെ മണ്ടേ കയറിയിരുന്ന് തീറ്റിയ കണ്ടോ?
അതെ.
മതി കൽക്കണ്ടം തിന്നത്. പിന്നെ കട്ട രാവിലെ വന്നായിരുന്നേ, 8 മണിയൊക്കെ ആയപ്പോൾ കട്ട വന്നു. അപ്പോൾ ചേട്ടനും മോനും കൂടെ ഇത്രയും കട്ട കൊണ്ടുവന്നു, 60 കട്ട കൊണ്ടുവന്നു. അവിടെ 2 കട്ട കിടപ്പുണ്ട്. ഇനി ബാക്കി 60 കട്ടയും കൂടെ അവിടെ ഇരിക്കുന്നു. അതിന് വൈകുന്നേരമേ ഉള്ളൂ എന്ന് പറഞ്ഞു, അറിയില്ല.
കൂട്ടുകാരേ, അപ്പോഴേ എൻ്റെ ഫോണിന് എന്തൊക്കെയോ കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നെന്താണ്, ഇപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ പോകണം, പഞ്ചായത്തിലല്ല KCB പോകണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അതിന് പോയി അവിടെ അപേക്ഷയൊക്കെ കൊടുത്തു. അപ്പം നമ്മുടെ ഒരു പോസ്റ്റ് ചരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു, അതിനും അപേക്ഷ കൊടുത്തു. പിന്നെ വേറെ എന്താ, അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോരാനോട്ട് പോന്നു. വണ്ടി കൊണ്ട് വെക്കുന്നിടത്ത് വണ്ടി കൊണ്ട് വെച്ചു. ഇനി നമുക്ക് വീട്ടിലോട്ട് പോകണം. എൻ്റെ ചേട്ടനൊക്കെ അവിടെ ജോലിയാണ്. രാവിലെ കട്ട ചുമ്മുണ്ടായിരുന്നു. അല്ല, ഇനിയൊരു 90 കട്ട ചുമ്മി വെച്ചു. ഇനിയൊരു 30 കട്ടയും കൂടെ ചുമ്മാനുണ്ട്. അപ്പോൾ ഞാൻ ചുമ്മിയില്ല കേട്ടോ. ഞാൻ 2 കട്ട എടുക്കാൻ പോയി, അതിന് 2 കട്ട ഞാൻ കൊണ്ടുവന്നു. പിന്നെ പറ്റിയില്ല. പിന്നെ എനിക്ക് ഇന്നലെ തൊട്ടേ ഒരു തലവേദനയുണ്ട്, അതുകൊണ്ട് ഞാൻ മടിച്ചു. ഞാൻ പിന്നെ ചുമ്മിയില്ല. അപ്പോഴേ ചേട്ടൻ എന്നെ ഓടിച്ചു, പൊക്കോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ബാക്കി മോനും ചേട്ടനോടാണ് ചുമ്മിയത്. ബാക്കി കെട്ടൊക്കെ അവിടെ നടക്കുന്നപ്പോഴേ ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഇന്ന് പോയില്ല, ഇനി തിങ്കളാഴ്ച തൊട്ട് നമ്മളത് ഗ്രില്ലടിക്കുവാണെങ്കിലേ, അപ്പോൾ അതുകൊണ്ട് അന്നേരം പിന്നെ പോയി പറഞ്ഞിട്ട് വന്നു വരുമ്പം താമസമല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നങ്ങ് പോയിട്ട് വന്നാൽ അതങ്ങനെ അങ്ങ് തീരുമല്ലോ. അങ്ങനെ വിചാരിച്ച് ഇന്നതിന് പോയി 2 അപേക്ഷയും കൊടുത്തിട്ട് പോന്നു. അപ്പോൾ ബില്ലടച്ചിട്ടില്ല സാറൊക്കെ. അത് എന്ത് ചെയ്തിട്ടു അതിനെന്തോ പറഞ്ഞായിരുന്നു, മറന്നുപോയി. അപ്പോൾ നമ്മൾ പണി തുടങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തായിരുന്നു അതിന് പറയുന്നത്, മറന്നുപോയി ഞാനങ്ങ്. പണി തുടങ്ങിക്കോ, കുഴപ്പമില്ല, തിങ്കളാഴ്ച ചൊവ്വാഴ്ച നിങ്ങളുടെ സൗകര്യം പോലെ വന്ന് ബില്ലടച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങനെ പോരുന്നു. പിന്നെ പോസ്റ്റിൻ്റെ തിങ്കളാഴ്ച വന്ന് നോക്കാം, 2 ദിവസം കുഴപ്പമുണ്ടോ, അപകടമായിട്ട് വല്ലതും കുഴപ്പമാണോ ചോദിച്ചാൽ പറഞ്ഞു ഇല്ല, അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, അതിൽ ചരിഞ്ഞ് നിൽക്കുക, ഒത്തിരി ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കെട്ടിടിഞ്ഞ് പോയാൽ പോസ്റ്റ് വെള്ളത്തിൽ പോവും, മനുഷ്യർക്കൊന്നും കുഴപ്പം വരത്തില്ല, അല്ലാതെ പോസ്റ്റ് വെള്ളത്തിൽ പോകുന്നുള്ളൊരിതേ ഉള്ളൂ, തോടിൻ്റെ അവിടെ സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് അതേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ തിങ്കളാഴ്ച വരെ കുഴപ്പമില്ലല്ലോ. ഞാൻ പറഞ്ഞു തിങ്കളാഴ്ച വരെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സാർമാർ തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശനിയാഴ്ച ദിവസമല്ലേ, അതായിരിക്കാം. 2 സാർമാരേ ഉള്ളായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു അവിടെ. ഇനി മറ്റുള്ളവർ ജോലിക്കെല്ലാം പോയതാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോരുന്നു. പിന്നെ നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കണമായിരുന്നു. സവാള, രാവിലെ ചിക്കൻ കറി വെക്കാൻ നോക്കിയപ്പോൾ സവാളയില്ല. പിന്നെ സവാള വാങ്ങിച്ചു. പിന്നെന്താ ഇച്ചിരി നാരങ്ങ വാങ്ങിച്ചു, ചെറിയ നാരങ്ങ ചേട്ടനൊക്കെ വെള്ളം ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ പഴം വാങ്ങിച്ചു. അങ്ങനെ 2-3 കൂട്ടം വാങ്ങിച്ചു തുടങ്ങി പോരുന്നു. പണിക്ക് പോകാത്തതുകൊണ്ട് നമ്മുടെ കയ്യിലും പൈസയൊക്കെ ഇതാ കേട്ടോ. നമ്മൾ ഇരിക്കുന്ന പൈസ എടുത്ത് വീട് പണിക്ക് എടുക്കുന്ന പൈസ എടുത്ത് നമ്മൾ ചിലവ് നടത്തി കഴിഞ്ഞാൽ പെട്ടുപോകും. നമ്മൾ ഇന്ന ആവശ്യത്തിനെന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന പൈസ അതങ്ങനെ തന്നെ ഇരിക്കണം. ഇല്ലാതിരുന്നാൽ നമ്മൾ അതിൽ നിന്നെടുത്ത് നമ്മൾ ചിലവ് നടത്തിയാൽ നമ്മുടെ ആവശ്യം നടക്കാതെ ഇപ്പം. കാരണം നമുക്ക് അത് നടത്തി കഴിഞ്ഞാൽ അതിന് പുറകെ കൊണ്ടു തരാൻ ആരുമില്ലെന്നുള്ള കൂട്ടുകാർക്ക് ഒരുവിധം എൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാമല്ലോ.
അതുകൊണ്ടാണ് കൂട്ടുകാരെ, ഞാനും എൻ്റെ മക്കളും എൻ്റെ ചേട്ടനും അത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുടുംബത്തിൽ. ബന്ധുക്കാരും സ്വന്തക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഞാൻ ആരുടെയിട്ട് മേടിക്കാനും പോയില്ല, എൻ്റെ കയ്യിലിട്ട് ആർക്കും ഇട്ട് കൊടുക്കാനുമില്ല. പിന്നെ ഒരു ആപത്തോ കാര്യങ്ങൾ എന്തെങ്കിലും ആണെങ്കിൽ നമ്മളെയും കൊണ്ട് സഹായിക്കുന്നത് നമ്മൾ ചെയ്യും. അത് നമ്മളെ എന്നുള്ളവർക്ക് അല്ലെ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ നമ്മളെ ഒരുമാതിരി പറഞ്ഞു കഴിയുമ്പോൾ അവരുടെ അടുത്ത് അങ്ങനെ ഒരു ഇതെനിക്കില്ല. നമ്മളെ ആശ്രയിച്ച് അല്ലെ നമ്മളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ ജീവൻ കൊടുത്ത് ഞാൻ അവരെ സഹായിക്കും. അത് എൻ്റെ ഒരു രീതിയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും പിന്നെ നോക്കാൻ പോവില്ല. കാരണം നമ്മൾ കഷ്ടപ്പെടുക, കേൾക്കുന്നത് മറ്റുള്ളവരാണെങ്കിൽ കഷ്ടപ്പെട്ടിട്ട് കഥയില്ലല്ലോ. അതുകൊണ്ട് അത് ചെറുതിലേ തൊട്ടേ ഉള്ളൊരു ചിന്താഗതി എൻ്റെ കേട്ടോ. അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അന്നും ഇന്നും ഞാനും മക്കളും ചേട്ടനും, ഇതിനപ്പുറം ഒരു ലോകം എനിക്കില്ല. ഇനി നാളത്തെ കാര്യം എനിക്കറിയില്ല, എങ്കിലും ഞാനങ്ങ് പറയുക, എൻ്റെ രീതി അതാണ്. പിന്നെ ബന്ധുക്കളും സ്വന്തക്കളും ഉണ്ടെന്നും പറഞ്ഞ് നമ്മളെപ്പോഴും അവരുടെ അടുത്തൊക്കെ പോവുക, അവരുടെ അടുത്ത് ചെന്നിരിക്കുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളകത്ത് തലയിടുക, അതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യത്തിലല്ല. അതിനെനിക്ക് സമയമില്ല കൂട്ടുകാരെ, അതാണ് ഒന്നാമത്തെ കാര്യം. സമയമുണ്ടായാൽ തന്നെ എനിക്ക് ഇഷ്ടമല്ല. ഞാനിങ്ങനെ പറയുമ്പോൾ കഥ പറയുകയെന്ന് പറയും. പോട്ടെ, അതൊക്കെ കളഞ്ഞേര്. അപ്പോൾ കൂട്ടുകാർക്കറിയാമല്ലോ, നമുക്ക് തരാനോ തന്ന് സഹായിക്കാനോ ആരുമില്ല, നമുക്കും ആർക്കും കൊടുക്കാനില്ല. കാരണം നമ്മളും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ചേട്ടന് ജോലിക്ക് ഇറങ്ങി പോകുന്നുണ്ട്, മക്കളും പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്. ആരുടെ അടുത്തും ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പോകത്തില്ല. ആരും നമ്മുടെ അടുത്ത് ഒന്നിനും വരുന്നില്ലേ. പിന്നെ നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഒരു രൂപ വാങ്ങിച്ചാൽ നാളെ നമ്മൾ കടബാധിതരാകും, ഒന്നത്. രണ്ടാമത് പിന്നെ തന്നു തന്നു എന്നുള്ള പഴി കേൾക്കും, രണ്ടത്. അതുകൊണ്ട് എനിക്കിഷ്ടമല്ല, മേടിക്കത്തുമില്ല കൊടുക്കത്തുമില്ല. പിന്നെ നാളെ ഒരവസ്ഥ വന്നാൽ നമ്മളറിയില്ല. ഇന്ന് വരെ ദൈവം ഞങ്ങളെ അതിനൊരു വഴി ആക്കിയിട്ടില്ല. ഇനി നാളത്തെ കാര്യം എനിക്കറിഞ്ഞുകൂടാ. അതൊക്കെ പുള്ളിയുടെ കയ്യിലിരിക്കുക. പുള്ളി എന്താണോ വിചാരിച്ചതെന്ന് അതുപോലെ നടക്കുകയുള്ളൂ ഇല്ലേ. എന്തായാലും നടക്കുന്ന പോലെ നടക്കട്ടെ. അപ്പോൾ പഴയ കഥയൊക്കെ പറഞ്ഞിട്ട് ഇതങ്ങ് നിൽക്കും. ഞാനങ്ങോട്ട് പോട്ടെ. പിന്നെന്താണ്, വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. ചോറും കറിയൊക്കെ വെച്ചിട്ട് രാവിലെ ഇച്ചിരി ചിക്കൻ എടുത്ത് കറി വെച്ചായിരുന്നു ഞാൻ. ഇനി ചെന്നിട്ട് വൈകുന്നേരത്തേക്ക് ബാക്കി ഇച്ചിരി ഇരിക്കുന്നിടത്ത് വെക്കാം. കുഞ്ഞു കൊച്ചൊക്കെ വരുമ്പോഴത്തേന്, മരുമോളൊക്കെ വരുമ്പോഴത്തേക്ക് അപ്പോൾ അത്താഴം ആവുമല്ലോ. അങ്ങനെ പോയിട്ട് വന്നു. അപ്പോൾ ഇനി ഞാൻ വീട്ടിലോട്ട് പോകട്ടെ കേട്ടോ. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിൽക്കാം. എൻ്റെ ചേട്ടനും മോനും നാരങ്ങ വെള്ളം ഇട്ട് കൊടുക്കട്ടെ. അക്ഷയയിൽ എഴുതി തന്നു അപേക്ഷ. അയ്യോ എന്തുവാടാ കൂട്ടുകാരെ, കുഞ്ഞവൾ ഞാൻ ഒന്ന് തെളുത്തി എൻ്റെ കുഞ്ഞിനെ. അയ്യോ എണ്ണീറ്റിരിക്കുവാന്ന്, ഇതെന്തുവാ? ഓ ഉറക്കം തികഞ്ഞില്ലയോ? എന്നാ കിടന്ന് ഉറങ്ങ്.
അപ്പത്തേക്ക് കൊച്ചു
അവൾ വന്ന് എന്നെ വിളിച്ച് തെളുത്തിയതാ. അത് നല്ല രീതി അവിടെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന കൊച്ചാ. വിളിച്ചില്ല.
എന്തിന്?
അവരിനി പോയ വഴിക്ക് പുല്ല് പോലും മുളയ്ക്കത്തില്ല.
അത് വാങ്ങിച്ചോ? അറിയത്തില്ലല്ലോ, നമുക്കറിയത്തില്ലല്ലോ. അതിന്റെ പേര് മുന്നോട്ട്.
അവനാന്ന് അറിയുന്നത്, നിനക്കാന്ന് അറിയുന്നത്.
ആ ചെറുക്കൻ ആ ബാത്റൂമിൽ ഇറങ്ങാൻ വിളിക്കാൻ ഞാൻ കുളിക്കട്ടെ പോലും.
നീ അവിടെ അല്ലടി.
വെച്ചാലോ.
ഞാൻ കേക്ക് വന്നില്ലോ.
താഴെ
മൂന്നെണ്ണം.
കളച്ചേരി.